Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.
വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവരുടെ പുനരധിവാസ പ്രവർത്തനങ്ങൾക്കായി ഇരിങ്ങോൾ Government Vocational Higher Secondary School വിദ്യാർത്ഥികൾ വിവിധ പ്രവർത്തനങ്ങളിലൂടെ സമാഹരിച്ച തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. 12,150 രൂപയാണ് വിദ്യാർത്ഥികൾ നൽകിയത്.
വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽപ്പെട്ടവരുടെ പുനരധിവാസ പ്രവർത്തനങ്ങൾക്കായി ഇരിങ്ങോൾ ഗവൺമെന്റ് VHS school വിദ്യാർത്ഥികൾ വിവിധ പ്രവർത്തനങ്ങളിലൂടെ സമാഹരിച്ച 12,150 രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനെ നേരിൽ കണ്ട് കൈമാറി. പഠന പ്രവർത്തനങ്ങൾക്കിടയിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി സമയം കണ്ടെത്തുന്ന ഇരിങ്ങോൾ സ്കൂളിലെ വിദ്യാർത്ഥികളുടെയും PTAയുടെയും മാതൃകാ പ്രവർത്തനങ്ങളെ മുഖ്യമന്ത്രി അഭിനന്ദിച്ചു. സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റും ജൂനിയർ റെഡ് ക്രോസ് യൂണിറ്റും മറ്റ് ക്ലബ്ബുകളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് നടത്തിയ ക്ലീനിംഗ് ലോഷൻ നിർമ്മിച്ച് വിൽപ്പന നടത്തിയ വകയിലും ന്യൂസ് പേപ്പർ ചലഞ്ചിലൂടെയും പ്ലാസ്റ്റിക് ബോട്ടിൽ ചലഞ്ചിലൂടെയും ലഭിച്ച തുകയും സുമനസ്സുകളുടെ സംഭാവനകളും ചേർത്താണ് ഈ തുക കണ്ടെത്തിയത്. നാഷണൽ സർവീസ് സ്കീം പ്രോഗ്രാം ഓഫീസറും സ്റ്റാഫ് സെക്രട്ടറിയുമായ സമീർ സിദ്ദിഖിയും ഏഴാം ക്ലാസ് ലീഡറും സ്പോർട്സ് ക്ലബ് സെക്രട്ടറിയുമായ റൈഹാനും കരിയർ മാസ്റ്റർ അഖിലലക്ഷ്മിയും ചേർന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനെ നേരിൽ കണ്ടാണ് ഫണ്ട് കൈമാറിയത്. School principal RC Shimi, headmistress PS mini, JRC councillor Kala VS, PTA president Eldhose Veenamalil, SMC chairman Arun Prashobh, mother PTA president Saritha Ravikumar തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ഈ തുക ശേഖരിച്ചത്.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 Textiles, Nehru Park, Muvattupuzha.